വിശുദ്ധ മാർ തോമാശ്ലീഹായോടുള്ള പ്രാർത്ഥന. ലോകരക്ഷകനായ മിശിഹായെ, അങ്ങയുടെ ശിഷ്യന്മാരിൽ ഒരുവനായി തോമാശ്ലീഹായെ അങ്ങ് വിളിച്ചുവല്ലോ. അങ്ങയോടുള്ള സ്നേഹാതിരേകത്താലും ആത്മാക്കളെക്കുറിച്ചുള്ള തീക്ഷ്ണതയാലും എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കുകയും അവർണ്ണനീയങ്ങളായ ക്ലേശങ്ങൾ സഹിച്ച് രക്തസാക്ഷി മകുടം ചൂടുകയും ചെയ്ത വിശുദ്ധനെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. രോഗികളെ സുഖപ്പെടുത്തുവാനും ദുഃഖമനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാനും പാപികളെ മോചിപ്പിക്കുവാനും പിശാചുബാധിതരെ സൗഖ്യമാക്കുവാനും എല്ലാവരിലും ദൈവസ്നേഹം വളർത്തുവാനും വേണ്ടി ജീവിതകാലം മുഴുവൻ വ്യയം ചെയ്ത വിശുദ്ധൻ്റെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾ സാധിച്ചു തരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.